Welcome back to P S C Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന ഫാം വർക്കർ പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ ആണ്. അപ്പോൾ ഇതിൽ ചോദിച്ച എൺപത് ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഡി കെ കാർവെ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് എവിടെ? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ് ഡി കെ കാർവെ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത്. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവലുകളിൽ ശ്രദ്ധേയമായത് ആനന്ദമഠമാണ്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇട്ടെങ്കിലും ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി. ജാലിയൻ വാലാബാഗ് സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിച്ചത് ഗാന്ധിജിയാണ് ഇങ്ങനെ പറഞ്ഞത്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത് ബംഗാളാണ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്. ദേശീയ സമരകാലത്തെ പ്രധാന പത്രമായ അൽ ഹിലാലിന് നേതൃത്വം നൽകിയത് അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദാണ്. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. ആമുഖം ജവഹർലാൽ നെഹ്റു ശരിയാണ്. മൗലിക അവകാശങ്ങൾ ഭരണഘടനയുടെ ഭാഗം മൂന്നിലാണ്, അത് ശരിയാണ്. നിർദ്ദേശക തത്വങ്ങൾ മഹാത്മാഗാന്ധി ശരിയാണ്. ലക്ഷ്യപ്രമേയം ഡോക്ടർ ബി ആർ അംബേദ്കർ അല്ല, ലക്ഷ്യപ്രമേയം ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള ജോഡി ഓപ്ഷൻ ഡി ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത കണ്ടെത്തുക. ദൃഢവും അയവുള്ളതുമായ ഭരണഘടന, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ, മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഒന്നും രണ്ടും നാലുമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു? ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായി പ്രവർത്തിക്കുക, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുക, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. അപ്പോൾ ഇത് ഏത് ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ചുമതലകളാണ്? പാർലമെൻറ്റിൻ്റെ ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് മൗലികാവകാശങ്ങൾ കണ്ടെത്തുക. അപ്പോൾ ഇതിൽ മൗലികാവകാശങ്ങൾ ഏതൊക്കെയാണ്? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഓപ്ഷൻ ബി ആണ് ഒന്നും രണ്ടും. നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിൻ്റെ പരിണത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കുമെന്നതാണ്. ആരുടെ വാക്കുകളാണിത്? പ്ലേറ്റോയുടെ വാക്കുകളാണ്. താഴെ തന്നിരിക്കുന്ന കേരളത്തിലെ ഒരു നവോത്ഥാന നായകനെ കുറിച്ചുള്ളതാണ്. അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് വാദിച്ചു. അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തി അവരുടെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. അപ്പോൾ വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. അടുത്തത് തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. അയ്യങ്കാളി കല്ലുമാല സമരം, ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠ, വൈകുണ്ഠസ്വാമികൾ അയിത്തത്തിനെതിരെ കിണറുകൾ കുഴിച്ചു, സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് രാമകൃഷ്ണ പിള്ളയല്ല. അപ്പോൾ അതാണ് തെറ്റായിട്ടുള്ളത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. London Mission Society L M S missionary സംഘം കേരളത്തിൽ എവിടെയാണ് പ്രവർത്തിച്ചത്?
തിരുവിതാംകൂറിലാണ്. വൈക്കം സത്യാഗ്രഹത്തോട് പിന്തുണ പ്രഖ്യാപിച്ച് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണജാഥ നടത്തിയത് എന്ന്? സവർണജാഥ നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലവിൽ വന്ന ലോകസഭ എത്രാമത്തേതാണ്? പതിനെട്ടാമത് ലോകസഭയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലവിൽ വന്നത്. ഇപ്പോഴത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആര്? ധർമ്മേന്ദ്ര പ്രധാനാണ്. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ പഞ്ചശീല തത്വങ്ങളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? അപ്പോൾ ഇതിൽ പഞ്ചശീല തത്വങ്ങളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന മൂന്നാമത്തെ പ്രസ്താവനയാണ്. ലാൽ ബഹദൂർ ശാസ്ത്രിയും മുഹമ്മദ് അയൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവെച്ചതെന്നുള്ള പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ചൈനയുമായി അതിർത്തി തർക്കമുണ്ടായപ്പോൾ ഇന്ത്യ ചൈനയുമായി ഒപ്പുവെച്ച കരാർ ഇരു രാജ്യങ്ങളുടെയും അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക എന്നത് ഇതിലെ പ്രധാന തത്വമാണ്. ജവഹർലാൽ നെഹ്റുവും ചൗ എൻലായുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്, മൂന്ന് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയെ കാലഗണന അനുസരിച്ച് ക്രമീകരിക്കുക. അപ്പോൾ കാലഗണന അനുസരിച്ച് ക്രമീകരിക്കുമ്പോൾ എഴുതിയിരിക്കുന്ന അതേ ഓർഡറിൽ തന്നെയാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് രണ്ട് മൂന്ന് നാല്. സ്വതന്ത്രാനന്തര ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് ശാലകളും അവ രൂപീകരിക്കാൻ സഹായിച്ച രാജ്യങ്ങളുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ തെറ്റായ ജോഡി ഏത്? ഭിലായ് സോവിയറ്റ് യൂണിയൻ ശരിയാണ്, റൂർക്കേല ജർമ്മനി ശരിയാണ്, ദുർഗാപൂർ ബ്രിട്ടൻ ശരിയാണ്, ബൊക്കാറോ ഫ്രാൻസ് അല്ല, ബൊക്കാറോ റഷ്യയാണ്. അപ്പോൾ തെറ്റായ ജോഡി നാലാമത്തെയാണ്, ആൻസർ ഓപ്ഷൻ ഡി ആണ്. ആസൂത്രണ കമ്മീഷൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അമ്പത്തി ആറ് ആണ് പദ്ധതിയുടെ കാലയളവ്, ശരിയാണ്. വ്യാവസായിക വികസനത്തിന് ഊന്നൽ നൽകി, അത് തെറ്റാണ്. വ്യാവസായിക വികസനത്തിന് ഊന്നൽ നൽകിയത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. മൂന്ന്, കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകി, അത് ശരിയാണ്. നാല്, ഹരോൾഡ് ഡോമർ മാതൃക എന്നറിയപ്പെട്ടു, അതും ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഒന്നും മൂന്നും നാലുമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിൻ്റെ മഹാക്ഷേത്രങ്ങളാണ്. ഈ വാക്കുകൾ ആരുടേതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണ്. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആരാണ്? നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്. ചന്ദ്രയാൻ ത്രീ പേടകം ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ചന്ദ്രയാൻ ത്രീ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയത്. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്നത് കണ്ടെത്തുക. ഇന്ത്യയിലെ കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്നത് പത്കായി ബൂം, മീസോ കുന്നുകൾ, ഗാരോ ഖാസി കുന്നുകൾ. ഒന്നും രണ്ടും നാലുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്.
ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത്. റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെയാണ് പടിഞ്ഞാറൻ തീരസമതലം, ശരിയാണ്. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, അത് കിഴക്കൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ്. മൂന്ന്, കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു, അത് ശരിയാണ്. നാല്, താരതമ്യേന വീതി കൂടുതൽ, അത് തെറ്റാണ്. അത് താരതമ്യേന വീതി കുറവാണ്. അപ്പോൾ ശരിയല്ലാത്തത് രണ്ടും നാലുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ: ഏകദേശം ഇരുന്നൂറ് ദ്വീപുകൾ ഉൾപ്പെടുന്നതാണ് ആൻഡമാൻ. പോർട്ട് ബ്ലെയറാണ് ഈ ദ്വീപസമൂഹത്തിൻ്റെ തലസ്ഥാനം. രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, താഴെ നൽകിയിട്ടുള്ളവയിൽ ഇന്ത്യയുടെ കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ കണ്ടെത്തുക. ഇന്ത്യയുടെ കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ ഏതൊക്കെയാണ്? പാരദീപും ഹാൽഡിയയുമാണ്. മൂന്നും നാലുമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഏത് നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര? തുംഗഭദ്ര കൃഷ്ണയുടെ പോഷക നദിയാണ്. കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നവയിൽ നിന്ന് ശരിയല്ലാത്തത് കണ്ടെത്തുക. വാഴച്ചാൽ തൃശ്ശൂർ ശരിയാണ്. ചീയപ്പാറ പത്തനംതിട്ട, അതാണ് തെറ്റായിട്ടുള്ളത്. ചീയപ്പാറ ഇടുക്കി ജില്ലയിലാണ്. പാലരുവി കൊല്ലം ശരിയാണ്. തുഷാരഗിരി കോഴിക്കോടാണ്. അപ്പോൾ ചീയപ്പാറ എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. വേമ്പനാട് കായലിൽ പതിക്കുന്ന പമ്പാ നദിയുടെ പോഷക നദികളാണ് കക്കി, കല്ലാർ. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ എന്നീ ജില്ലകളിലൂടെ ഒഴുകുന്ന ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നു. അപ്പോൾ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. എല്ലാം ശരിയാണ്. കേരളത്തിലെ ദേശീയോദ്യാനത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. ശരിയാണ്. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. ശരിയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് ഇരവികുളം. അത് തെറ്റാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? പാമ്പാടും ചോലയാണ്. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രമാണ് ഇരവികുളം. ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയായത് ഒന്നും രണ്ടും നാലുമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവനകൾ രണ്ടും നാലുമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് സഹായിച്ച രാജ്യം കാനഡയാണ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാർ. കേരളത്തിലെ മലനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെ ഉയരം. അത് തെറ്റാണ്. എഴുപത്തിയഞ്ച് മീറ്ററിൽ കൂടുതലാണ് മലനാടിൻ്റെ ശരാശരി ഉയരം എന്ന് പറയുന്നത്. ഉയരം കൂടിയ കുന്നുകളും മലകളും അടങ്ങിയ പ്രദേശമാണ്. ശരിയാണ്. മലനാട്ടിൽ നിന്നാണ് നദികൾ ഉത്ഭവിക്കുന്നത്. മലനാടിൻ്റെ ഭൂരിഭാഗവും വനങ്ങളാണ്. അതും ശരിയാണ്. അപ്പോൾ ഇതിൽ ഒന്ന് മാത്രമാണ് ശരിയല്ലാത്തത്. ആൻസർ ഓപ്ഷൻ എ ആണ്. താഴെ പറയുന്നവരിൽ കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാം?
K T Irfan, Sini Jose, Anju Bobby George. ഒന്നും രണ്ടും നാലുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത് കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി യോജിക്കാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ യോജിക്കാത്ത പ്രസ്താവനകൾ രണ്ടും മൂന്നുമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. മത്സ്യഫെഡ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. മത്സ്യബന്ധന മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമേത്? പെരിയാറാണ്. താഴെ പറയുന്നവയിൽ കടൽ തീരമില്ലാത്ത ജില്ല പത്തനംതിട്ട. താഴെ പറയുന്നവയിൽ കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാത ഏത്? ദേശീയ ജലപാത മൂന്ന്. ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാരാണ്? എസ് കെ വസന്തനാണ്. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന ഒന്ന് മുതൽ എട്ട് വരെയുള്ള മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതി കെടാവിളക്കാണ്. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ അമ്പത് സെഞ്ചുറി നേടിയ ആദ്യ താരം വിരാട് കോഹ്ലിയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ എന്തൊക്കെയാണ്? വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തിരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കൽ, വോട്ടിംഗ്, വോട്ടെണ്ണൽ, ഫലപ്രഖ്യാപനം, പെരുമാറ്റച്ചട്ടം രൂപീകരിക്കൽ. അപ്പോൾ ഇവയെല്ലാം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകളാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇവയെല്ലാം ശരിയാണ്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട് ലയന കരാർ തയ്യാറാക്കിയത് ആരെല്ലാം? ഓപ്ഷൻ സി ആണ്, സർദാർ പട്ടേലും വി പി മേനോനുമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഖാരിഫ് വിള ഏതാണ്? ഖാരിഫ് വിള നെല്ലാണ്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാപ്പിക്കുരു ഏത്? ഓപ്ഷൻ സി ആണ്, അറബിക്കയാണ് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പിക്കുരു. I S R O സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. യുനെസ്കോയുടെ സാഹിത്യ നഗര പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ നഗരം കോഴിക്കോടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ജാതി സെൻസസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം ബീഹാറിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ജാതി സെൻസസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം ബീഹാറാണ്. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ നേടിയ ആകെ മെഡലുകൾ എത്രയാണ്? നൂറ്റിയേഴ് മെഡലുകളാണ്. സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യമേത്? Aditya L one. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി എവിടെ കാണപ്പെടുന്നു? ചെവിയിലാണ്. താഴെ നൽകിയിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ: വിറ്റാമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് നിശാന്ധത. ബെറിബെറി എന്ന രോഗം വിറ്റാമിൻ ബിയുടെ കുറവ് മൂലമുണ്ടാകുന്നു. ഒന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്.
ബുദ്ധിമാന്റെ നെല്ല് എന്നറിയപ്പെടുന്ന നെല്ലിനമേത്? പൊക്കാളിയാണ് ബുദ്ധിമാന്റെ നെല്ല് എന്നറിയപ്പെടുന്നത്. ബുദ്ധിമാന്റെ നെല്ല്. കേരള വനഗവേഷണ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് പീച്ചിയിലാണ്. ഒരു ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ ട്രോപ്പിക തലത്തിലെ ജീവികൾ എപ്പോഴും ഇവർ ആയിരിക്കും. ആര്? ആരായിരിക്കും ഒന്നാമത്തെ ട്രോപ്പിക തലത്തിലെ ജീവികൾ? ഉൽപാദകർ ആയിരിക്കും. പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? അരുൺ അലോഷ്യസ് ആണ്. ഗുണനിലവാരം നിലനിർത്തി സവാള കൂടുതൽ കാലം കേടാകാതെ സൂക്ഷിക്കാനുള്ള സംവിധാനം കണ്ടെത്തിയ സ്ഥാപനമേത്? ബാർക്കാണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? താപത്തിൻ്റെ എസ് ഐ യൂണിറ്റാണ് ജൂൾ. താപനിലയുടെ എസ് ഐ യൂണിറ്റാണ് കെൽവിൻ. ഒന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി ഏത്? ബലം പാസ്കൽ, അതാണ് തെറ്റായിട്ടുള്ളത്. ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. അലൂമിനിയത്തിൻ്റെ ഒരു ധാതുവാണ് ക്രയോലൈറ്റ്. തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമല്ലാത്തത് ഏത്? ഓപ്ഷൻ ഡി ആണ്, ബേക്കലൈറ്റ് ആണ് തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമല്ലാത്തത്. കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കാവുന്ന കണ്ണിൻ്റെ ന്യൂനതകൾ ഏതൊക്കെയാണ്? കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കാവുന്നത് ദീർഘദൃഷ്ടിയും വെള്ളെഴുത്തുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, രണ്ടും മൂന്നും. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റിമിയാസ് അവാർഡ്സിൽ മികച്ച ഏഷ്യൻ നടനായി തിരഞ്ഞെടുക്കപ്പെട്ട നടനാര്? ടോവിനോ തോമസ് ആണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം കോയമ്പത്തൂരാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഡിഫ്തീരിയ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണ്, അതാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രം ശരി. അനോഫിലസ് പെൺകൊതുകുകൾ വാഹകരായിട്ടുള്ള രോഗമേത്? മലമ്പനിയാണ്. അടുത്തത് ശരിയായ ജോഡി ഏത്? അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് ക്ഷയം ബി സി ജി, ഒന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. അടുത്തത് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകമേത്? ഇരുമ്പാണ്. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തത് ഏത്? ഹീമോഫീലിയയാണ് ജീവിതശൈലി രോഗമല്ലാത്തത്. ഫാറ്റി ലിവർ, പക്ഷാഘാതം, പ്രമേഹം എന്നിവ ജീവിതശൈലി രോഗങ്ങളാണ്. താഴെ പറയുന്നവയിൽ അവയവദാനവുമായി ബന്ധപ്പെട്ട പദ്ധതി ഏത്? മൃതസഞ്ജീവനിയാണ്. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിപ്പ രോഗത്തിൻ്റെ പ്രകൃതിയാലുള്ള വാഹക ജീവി ഏത്? വവ്വാലാണ്. ആതിഥേയ ജീവിയുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് പെരുകാൻ കഴിവുള്ള രോഗാണു ഏത്? വൈറസാണ്. ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏത്? അലോപ്പതിയാണ്. താഴെ പറയുന്നവയിൽ എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതി വിമുക്തിയാണ്.
സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി ഏത്? മെഡിസെപ്പ് ആണ്. ശൈശവ വിവാഹം തടയുന്നതിൻ്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശുവികസന വകുപ്പിൻ്റെ പദ്ധതിയുടെ പേര് പൊൻവാക്ക്. മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആര്? മൃതസഞ്ജീവനി മോഹൻലാലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഇതിലുള്ളത്. ബാക്കിയുള്ളത് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ആണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.